വാർത്തകൾ വിശദമായി. തിരുവേഗപ്പുറ നരിപ്പറമ്പ് ഗവൺമെന്റ് UP സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ സ്കൂൾ അധികൃതരും നാട്ടുകാരും ചേർന്ന് പിടികൂടി. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. രണ്ടാഴ്ച മുൻപ് പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവ് വീണ്ടും സ്കൂളിലെത്തിയപ്പോഴാണ് നാട്ടുകാരും അധ്യാപകരും ചേർന്ന് യുവാവിനെ പിടികൂടിയത്. വ്യാഴാഴ്ച രാവിലെയാണ് തിരുവേഗപ്പുറ നരിപ്പറമ്പ് ഗവൺമെന്റ് UP സ്കൂളിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. രണ്ടാഴ്ച മുൻപ് കൊപ്പം സ്വദേശിയായ യുവാവ് അതിരാവിലെ സ്കൂളിലെത്തുകയും ക്ലാസ് റൂമിൽ തനിച്ചുണ്ടായിരുന്ന ആറാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് അശ്ലീല ചിത്രങ്ങൾ കാണിക്കുകയും തുടർന്ന് ലൈംഗിക പീഡനത്തിന് ശ്രമം നടത്തുകയുമായിരുന്നു. എന്നാൽ ക്ലാസ്സിൽ മറ്റു കുട്ടികൾ എത്തിയതിനെ തുടർന്ന് യുവാവ് സ്ഥലം വിടുകയും ചെയ്തു. ഇതേ തുടർന്ന് പെൺകുട്ടി അധ്യാപകരോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും PTA കമ്മിറ്റിയും അധ്യാപകരും ചൈൽഡ് ലൈൻ പ്രവർത്തകർക്ക് പരാതിയും നൽകിയിരുന്നു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ പോലീസിന് നിർദ്ദേശം നൽകുകയും അധ്യാപകരും നാട്ടുകാരും നിരീക്ഷണം നടത്തി വരികയുമായിരുന്നു. വ്യാഴാഴ്ചയും യുവാവ് പതിവ് പോലെ സ്കൂളിലെത്തുകയും സ്കൂളിൽ പുതുതായി എത്തിയ പ്യൂണാണെന്ന വ്യാജേന പീഡനശ്രമത്തിന് മുതിരുകയുമായിരുന്നുവത്രേ. വിദ്യാർത്ഥികൾ സ്കൂളിലെ പാചക ജോലിക്കാരോട് വിവരങ്ങൾ പറയുകയും തുടർന്നെത്തിയ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് യുവാവിനെ പിടികൂടുകയുമായിരുന്നു. യുവാവിനെ പിടികൂടിയതറിഞ്ഞ പ്രദേശത്തേക്ക് വൻ ജനാവലിയാണ് എത്തിച്ചേർന്നത്. തുടർന്ന് പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് യുവാവിനെ സ്കൂളിന്റെ ഓഫീസിൽ നിന്നും പുറത്തിറക്കാൻ കഴിഞ്ഞില്ല. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ ഏറെ സാഹസപ്പെട്ടാണ് പോലീസ് യുവാവിനെ ജീപ്പിൽ കയറ്റി പട്ടാമ്പി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. കൊപ്പം ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം താമസിക്കുന്ന സമീർ എന്ന യുവാവാണ് പീഡനശ്രമം നടത്തിയതെന്നാണ് പറയപ്പെടുന്നത്. വ്യാഴാഴ്ച വൈകിട്ടോടെ പോലീസ് പെൺകുട്ടിയുടെ മൊഴിയെടുത്തു. പ്രതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് പട്ടാമ്പി പോലീസ് പറഞ്ഞു. News bureau, Valanchery.